നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു ലളിതാ സഹസ്രനാമത്തിൻ്റെ വ്യാഖ്യാനം ഒന്ന് ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ത്രിപുരസുന്ദരിയായ ശ്രീ ലളിതാ പരമേശ്വരിയുടെ മഹാത്മ്യത്തെയും രൂപത്തെയും ഭാവത്തെയും വർണ്ണിച്ചുകൊണ്ടുള്ള 1000 നാമങ്ങളാണ് അഥവാ സ്തോത്രങ്ങളാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിന്റെ കാരണം എന്നത് പരമാത്മാവാണ്. ആ പരമാത്മാവ് തൻ്റെ ശക്തിയെ, ആ ശക്തി ഉപയോഗിച്ചാണ് ഇവിടെ സൃഷ്ടി നടത്തുന്നത്. അങ്ങനെയുള്ള ആ പരമാത്മാവിൻ്റെ ശക്തി സ്വരൂപിണിയാണ് പരാശക്തി. ഇതേ പരാശക്തിയാണ് ലളിതാ പരമേശ്വരിയായി അവതരിച്ചത്. അതിൻ്റെ കഥ ഇങ്ങനെയാണ്. ശിവന്റെ കോപത്തിന് ഇരയായിട്ടുള്ള കാമദേവൻ ഭസ്മമായ ആ സമയത്ത് ചിത്രകാമൻ എന്ന ശിവഗണം ആ ഭസ്മം കൊണ്ട് ഒരു മനുഷ്യരൂപം വരച്ചു. ശിവഭഗവാൻ ആ ചിത്രത്തിലേക്ക് നോക്കിയപ്പോൾ അതിന് ജീവൻ വച്ച് ഒരു മനുഷ്യരൂപം കൈക്കൊണ്ടു. ഇതാണ് ഭണ്ഡാസുരൻ. ഈ ഭണ്ഡാസുരൻ ശതരുദ്രീയം ചൊല്ലി ശിവഭഗവാനെ സ്തുതിച്ചപ്പോൾ ശിവഭഗവാൻ പ്രീതനായി 60,000 വർഷം സ്വർഗാധിപത്യം ദാനം ചെയ്തു. അങ്ങനെ അഹങ്കാരിയായിട്ടുള്ള ആ ഭണ്ഡാസുരൻ ദേവന്മാരെ പീഡിപ്പിക്കുകയും ധർമ്മത്തെ ക്ഷയിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ദുഃഖിതരായ ദേവന്മാരോട് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമത്തിലായ ആ ദേവന്മാരോട് നാരദ മഹർഷി ഉപദേശിക്കുകയാണ് യാഗം ചെയ്ത് പരാശക്തിയെ ഭജിക്കാൻ. അങ്ങനെ ഭജിച്ച സമയത്ത് യാഗാഗ്നിയിൽ നിന്ന് ശ്രീചക്രസ്ഥിതയായ ദേവി ഉദ്ഭവിച്ചു. എന്നാൽ ഒരു കന്യകയ്ക്ക് ഭണ്ഡാസുരനെ വധിക്കാൻ സാധിക്കില്ല എന്നതിനാൽ ആ പരാശക്തിയായ ദേവി ഒരു വരണമാല്യം ആകാശത്തിലേക്ക് എറിഞ്ഞു. അത് ആ പരമശിവന്റെ കഴുത്തിൽ വന്നു വീണു. അങ്ങനെ ദേവി പരമശിവന്റെ ഭാര്യാപദവും കൂടെ അലങ്കരിച്ചു. അതിനാൽ തന്നെ പിന്നീട് 4 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഭണ്ഡാസുരനെയും അനുചരന്മാരെയും ഒക്കെ ദേവി ഉന്മൂലനം ചെയ്തു. പിന്നീട് ഈ ഭണ്ഡാസുരവധത്തിനു ശേഷം ദേവി ആ ദേവന്മാരുടെ പ്രാർത്ഥന സ്വീകരിച്ച് കാമദേവനെ പുനരുജ്ജീവിപ്പിച്ചു. അനന്തരം മഹാമേരുവിന്റെ ശിഖരത്തിൽ ശില്പികളായ മയനാലും വിശ്വകർമാവിനാലും നിർമ്മിതമായ ശ്രീപുരത്തിൽ അവിടെ പോയി അവിടുത്തെ ചിന്താമണി എന്ന പേരുള്ള ഗ്രഹത്തിൽ തൻ്റെ ഭർത്താവായിട്ടുള്ള പരമേശ്വരനോടൊത്ത് വസിക്കുന്നു എന്നാണ് സങ്കല്പം.
ഇനി ലളിതാ സഹസ്രനാമം ഉണ്ടായതിൻ്റെ പിന്നിലൊരു ഐതിഹ്യ കഥയുണ്ട്. അതിങ്ങനെയാണ്. ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ് ഇങ്ങനെയൊരു കാര്യം പരാമർശിച്ചിരിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ഹയഗ്രീവൻ അഗസ്ത്യ മഹർഷിക്ക് ഉപദേശിക്കുന്ന രീതിയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഹയഗ്രീവൻ ലളിതാദേവിയുടെ അവതാര കഥയും ലീലകളുമൊക്കെ അഗസ്ത്യ മഹർഷിക്ക് വർണ്ണിച്ചു കൊടുത്ത ശേഷം പിന്നീടാണ് അഗസ്ത്യ മഹർഷിയുടെ ആ ഒരു അഭ്യർത്ഥന പ്രകാരം ലളിതാ സഹസ്രനാമത്തിന്റെ ആ ഒരു മാഹാത്മ്യവും ലളിതാ സഹസ്രനാമവും ഉപദേശിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ലളിതാ സഹസ്രനാമം ഉണ്ടാകാനിടയായ കാരണം ഹയഗ്രീവദേവൻ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ ലളിതാ പരമേശ്വരി തന്നെ തൻ്റെ ഭക്തരായ ആളുകൾക്ക് എപ്പോഴും ജപിക്കാൻ, അങ്ങനെ ആ ദേവിയുടെ സാന്നിധ്യം അറിയാൻ തൻ്റെ ഉപദേവതമാരായിട്ടുള്ള വശിനി, കാമേശ്വരി എന്നീ ദേവതകളോട് പറഞ്ഞു, എൻ്റെ മാഹാത്മ്യത്തെ ഉദ്ഘോഷിക്കുന്ന 1000 നാമങ്ങൾ അത് രചിക്കണമെന്ന്. അപ്രകാരം വശിനി, കാമേശ്വരി തുടങ്ങിയ വശിന്യാദി ദേവതകൾ അതീവ രഹസ്യമന്ത്രങ്ങളടങ്ങിയ ലളിതാ സഹസ്രനാമ സ്തോത്രം രചിച്ചു. ഇതിനുശേഷം ലളിതാ പരമേശ്വരി ദേവി തന്നെ തൻ്റെ സഭയിൽ സിംഹാസനസ്ഥയായിട്ട് മറ്റുള്ള എല്ലാ ദേവീദേവന്മാരെയും സാക്ഷി നിർത്തി ഈ ഉപദേവതകളോട് തന്നെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാൻ പറഞ്ഞു. അതിനുശേഷം സന്തുഷ്ടയായ ദേവി അരുൾ ചെയ്തു, എൻ്റെ ഇച്ഛാനുസരണം ലോകമംഗളത്തിനായി വശിന്യാദി ദേവതകൾ രചിച്ചതാണ് ഈ സ്തോത്രം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സ്തോത്രം എൻ്റെ പ്രീതിക്കായി നിത്യവും ജപിക്കണം. ഇത് ജപിക്കുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അവരുടെ സർവാഭീഷ്ടങ്ങളും ഞാൻ ഇതുകൊണ്ട് സാധിച്ചു തരുന്നതാണ് എന്ന് സാക്ഷാൽ ലളിതാ പരമേശ്വരി തന്നെ അരുൾ ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള മാഹാത്മ്യമാണ് ഈ ലളിതാ സഹസ്രനാമത്തിനുള്ളത്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഭക്തർ ജപിക്കുന്ന ഒരു സ്തോത്രമാണ് ലളിതാ സഹസ്രനാമം. ലളിതാ സഹസ്രനാമത്തിന്റെ പൂർണ്ണമായ വ്യാഖ്യാനം, അത് വ്യാഖ്യാനിക്കാൻ തന്ത്രശാസ്ത്രത്തിലൊക്കെയുള്ള പാണ്ഡിത്യം ആവശ്യമാണ്. ഞാനിവിടെ പറയുന്നത് സാമാന്യമായ ഒരു അർത്ഥമാണ്. മറ്റുള്ള ഏതൊരു സഹസ്രനാമത്തെക്കാളും പ്രാധാന്യമുണ്ട് ലളിതാ സഹസ്രനാമത്തിന്. കാരണം അത് ഒരു ഉപാസനയാണ്. ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജപിക്കുമ്പോൾ ദേവിയെ മുന്നിൽ കണ്ടുകൊണ്ട് ജപിക്കാൻ സാധിക്കും. അല്ലാതെ തന്നെ അത് ജപിച്ചു കഴിഞ്ഞാൽ മന്ത്രം ജപിക്കുന്നതിൻ്റെ ഫലമുണ്ടെന്നാണ് പറയുന്നത്. ഒപ്പം അർത്ഥം മനസ്സിലാക്കി ജപിക്കുകയാണെങ്കിൽ നമുക്ക് സ്വയം അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് സാധിക്കും. ഇത് എല്ലാം കൂടെ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പാർട്ട് പാർട്ടായിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. തെറ്റുകുറ്റങ്ങൾ പൊറുക്കണം എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ആദ്യം ധ്യാന ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം.
സിന്ദൂരാരുണ വിഗ്രഹാം, സിന്ദൂര നിറം, ആ നിറം അരുണവർണ്ണമാണ്, നല്ല ചുവപ്പ് വർണ്ണം. ആ ഒരു വർണ്ണത്തിലാണ് ദേവിയുടെ വിഗ്രഹം. വിഗ്രഹമെന്നാൽ ശരീരം, അതായത് ചുവന്നു തുടുത്തിരിക്കുന്നത് പോലെ ദേവി അങ്ങനെ തിളങ്ങുകയാണ്. ഒപ്പം ത്രിനയനാം, മൂന്ന് കണ്ണുകളാണ്. മൂന്നാമത്തെ കണ്ണാണ് ജ്ഞാനദൃഷ്ടി. ഇനി ദേവിയുടെ കിരീടം മാണിക്യമൗലി, രത്നങ്ങൾ പതിപ്പിച്ച കിരീടം സ്ഫുരത്, അതങ്ങനെ തിളങ്ങുന്നു. അതിന് മുകളിലായിട്ട് താരാനായക ശേഖരാം, താരാനായകൻ ചന്ദ്രനാണ്. ചന്ദ്രക്കല അങ്ങനെ തിളങ്ങുന്നുണ്ട്. ദേവിയുടെ ആ കിരീടത്തിന് അലങ്കാരമായിട്ട് ചന്ദ്രക്കലയുണ്ട്. സ്മിതമുഖീം, എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് ദേവി ഇരിക്കുന്നത്. ആപീനവക്ഷോരുഹാം, ദേവിയുടെ നിറഞ്ഞ മാറിടം തൻ്റെ മക്കൾക്കുള്ള ആ ഒരു വാത്സല്യം ചുരത്താൻ എന്നതുപോലെയാണ് ദേവിയുടെ നിറഞ്ഞ മാറിടത്തോടു കൂടിയാണ് ദേവി ഇരിക്കുന്നത്. പാണിഭ്യാം, തൻ്റെ രണ്ട് കയ്യില് അളി പൂർണ്ണ രത്നചഷകം. അളി എന്നാൽ വണ്ടുകൾ. അപ്പോൾ എന്തിനാണ് വണ്ടുകൾ വന്നിങ്ങനെ ചുറ്റിലും നിൽക്കുന്നത്? കാരണം ദേവിയുടെ കൈ ചെന്താമരപ്പൂവ് പോലെയാണ്. അപ്പോൾ ആ ദേവിയുടെ കൈയുടെ സൗരഭ്യം നുകരാൻ എന്ന പോലെ ആ വണ്ടുകൾ ഇങ്ങനെ ചുറ്റും മുരണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മുരളുന്ന വണ്ടുകളാൽ ചുറ്റപ്പെട്ട പൂർണ്ണ രത്നചഷകം, രത്നകുംഭങ്ങൾ, രണ്ട് രത്നകുംഭങ്ങൾ ദേവി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അതിൽ ചഷകമാണ്, വീഞ്ഞാണുള്ളത്. ഇത് കൂടാതെ തന്നെ ദേവിയുടെ കയ്യിൽ രക്തോത്പലം, ഉത്പലം താമരയാണ്. രക്തത്താമര, അതായത് ചുവന്ന താമര. ബിഭ്രതീം, ഇങ്ങനെ ചുഴറ്റിക്കൊണ്ടിരിക്കുകയാണ് ദേവി. സൗമ്യാം, ദേവി സൗമ്യയാണ്. രത്നഘടസ്ഥ രത്നചരണാം, അതുപോലെ കാല് രത്നം പതിപ്പിച്ച ഒരു കുടത്തിന്റെ മുകളിൽ വച്ചിരിക്കുന്നു. എങ്ങനെയുള്ള കാലാണ് ദേവിയുടെ? രക്തചരണം, നല്ല ചുവന്ന മൃദുവായിട്ടുള്ള പാദം. ഇങ്ങനെയൊക്കെയുള്ള പരമാംബികാം, ആ പരാശക്തിയായ ദേവിയെ ഞാനിതാ ധ്യായേത്, ധ്യാനിക്കുന്നു. ധ്യായേത് പത്മാസനസ്ഥാം, പത്മാസനം, ആ ഒരു താമരയിലാണ് ദേവി ഇരിക്കുന്നത്. വികസിത വദനാം, ദേവിയുടെ മുഖം എപ്പോഴും നല്ല പൂർണ്ണ ചന്ദ്രനെ പോലെ വികസിച്ചിരിക്കുന്നു. പത്മപത്ര ആയത അക്ഷീം, പത്മപത്രം എപ്പോഴും ദേവീദേവന്മാരുടെ കണ്ണുകളെ ഉപമിക്കുമ്പോൾ ആ താമരയുടെ ദളത്തിന് അത്രയും വിശാലമായ കണ്ണുകൾ, ആയതം വിടർന്ന കണ്ണുകളാണ്.
ഹേമാംഭാം പീതവസ്ത്രാം, സ്വർണവർണ്ണത്തോടു കൂടിയ അത്രയും പ്രകാശിക്കുന്ന പീതവസ്ത്രം ദേവി ധരിച്ചിരിക്കുന്നു. കരകലിത ലസദ് ഹേമ പത്മാം വരാംഗീം, ഹേമപത്മം എന്നാൽ സ്വർണപത്മം. അങ്ങനെ ധരിച്ചിരിക്കുന്ന കൈകളോടുകൂടിയ കരകലിത കൈകളിൽ ലസത് തിളങ്ങുന്ന സ്വർണപത്മം. ഇങ്ങനെയൊക്കെയുള്ള വരാംഗീം ശ്രേഷ്ഠമായ അങ്കികൾ, ശരീര അവയവത്തോടു കൂടിയ ദേവി, സർവാലങ്കാരയുക്താം എല്ലാ അലങ്കാരങ്ങളോടും കൂടി സതതം അഭയദാം എപ്പോഴും അഭയദായിനിയായി ഭക്തനമ്രാം ഭക്തന്മാരാൽ എന്നും നമിക്കപ്പെടുന്ന ഭവാനീം ശ്രീവിദ്യാം ശ്രീവിദ്യാസ്വരൂപിണിയായിട്ടുള്ള ശാന്തമൂർത്തിയും ശാന്തമൂർത്തിയായിട്ടുള്ള സകലസുരനുതാം ദേവന്മാരാൽ സ്തുതിക്കപ്പെടുന്ന സർവസമ്പദ് പ്രദാത്രിയും എല്ലാ സമ്പത്തിനെയും, സമ്പത്തെന്നാൽ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ഐശ്വര്യമാണ് സമ്പത്ത്. കാരണം എന്തൊക്കെ ബാഹ്യമായ സന്തോഷമുണ്ടെങ്കിലും മനസ്സിന് സന്തോഷമില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് മനസ്സിൻ്റെ സന്തോഷമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അങ്ങനെ എല്ലാ സമ്പത്തിനെയും പ്രദാത്രിയും തരുന്ന ആ ദേവിയെ ധ്യായേത്, ഞാനിതാ ധ്യാനിക്കുന്നു. സ കുങ്കുമ വിലേപനാം അളിക ചുംബിക കസ്തൂരികാം, കുങ്കുമം ധരിച്ചിരിക്കുന്നു ദേവി തൻ്റെ നെറ്റിത്തടത്തിൽ. ആ വിലേപനത്തിൽ അങ്ങനെ അളിക, അളിക എന്ന് പറഞ്ഞാൽ വണ്ടുകൾ, അതിൻ്റെ സുഗന്ധം ആസ്വദിക്കാനായിട്ട് വണ്ടുകൾ ചുംബിക്കാൻ വന്നതുപോലെ അതിനെ ആകർഷിക്കുന്ന രീതിയിലുള്ള സുഗന്ധത്തോടു കൂടിയ കസ്തൂരികാം, നല്ല സുഗന്ധമുള്ള കസ്തൂരി തിലകമൊക്കെ ചാർത്തിയ സമന്ദഹസിത ഈക്ഷണാം, മന്ദഹസിതം, ആ ദേവിയുടെ കണ്ണിലങ്ങനെ മന്ദഹാസമുണ്ട്. അപ്പോ അങ്ങനെയുള്ള ആ ദേവി, കടാക്ഷമധുരിമയോട് കൂടിയ ആ ദേവി തൻ്റെ കയ്യിൽ നേരത്തെ പറഞ്ഞതുപോലെ ശരം, ചാപം, പാശം, അങ്കുശം, അമ്പും വില്ലും കയറും തോട്ടിയും, ഇതാണ് ദേവിയുടെ അലങ്കാരം. അതായത് നാല് കൈകളിലുള്ളത് ഇതൊക്കെയാണ്. അശേഷജനമോഹിനീം, എല്ലാ ജനങ്ങളെയും ദേവിയെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചാൽ പിന്നെ വേറൊന്നും ധ്യാനിക്കാൻ തോന്നുകയില്ല. അതുപോലെ എല്ലാവരെയും മോഹിപ്പിക്കുന്ന അരുണമാല്യം, നല്ല ചുവന്ന നിറത്തിലുള്ള മാലയണിഞ്ഞ്, ഒപ്പം ഭൂഷാംബരാം ആടയാഭരണങ്ങളണിഞ്ഞ്, ജപാകുസുമഭാസുരാം, ജപാകുസുമം ചെമ്പരത്തി, ചെമ്പരത്തിയുടെ നിറം നല്ല ചുവന്ന നിറം പോലെ വെട്ടിത്തിളങ്ങുകയാണ് ദേവി. ഇങ്ങനെയുള്ള ആ അഭികാം ദേവിയെ ഞാൻ ജപവിധ്വൗ, ജപിക്കാനിരിക്കുമ്പോൾ അമ്മേ ഞാൻ അമ്മയെ സ്മരിച്ചുകൊള്ളട്ടെ. അരുണാം കരുണാതരംഗിത അക്ഷീം. വീണ്ടും പറയുന്നു, അരുണവർണം, ദേവിയുടെ ഒപ്പം ദേവിയുടെ കണ്ണുകളിൽ നിന്നിങ്ങനെ കാരുണ്യം വഴിഞ്ഞൊഴുകുന്നു. കരുണാതരംഗം, അതങ്ങനെ ഒഴുകുകയാണ്. അങ്ങനെയുള്ള അക്ഷീം കണ്ണുകളോടുകൂടിയ ദേവിയാണ്. ദേവിയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് ധൃതം, കയ്യിൽ പിടിച്ചിരിക്കുന്നത് പാശം, കയറ്, അങ്കുശം, തോട്ടി. ഇനി പുഷ്പബാണചാപങ്ങൾ, കാമദേവനെ പോലെ തന്നെ പുഷ്പബാണങ്ങളാണ് ദേവിയുടെ നാലു കൈകളിൽ ഇരിക്കുന്നത്. ഇനി അണിമാതിഭിഹി ആവൃതാം, അണിമ, മഹിമ, ലതിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, ഇങ്ങനെയുള്ള സിദ്ധികളൊക്കെ ദേവിയെ പൂജിച്ചുകൊണ്ട് ഈ സിദ്ധികളൊക്കെ തന്നെ ദേവിയിൽ നിന്നുണ്ടായതാണ്. അപ്പോ അഷ്ട ഐശ്വര്യങ്ങൾ എല്ലാം ഒരു പൊൻകിരണങ്ങൾ പോലെ ദേവിയെ ഇങ്ങനെ വലം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള മഹേഷിയും മഹേശ്വരിയായിട്ടുള്ള ദേവിയെ അഹം ഇതിയേവ ഇപ്രകാരമിതാ ഞാൻ വിഭാവയെ എൻ്റെ മനസ്സിൽ ധ്യാനിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ചൊല്ലുമ്പോൾ തന്നെ ദേവിയുടെ രൂപം നമ്മളുടെ മനസ്സിലുണ്ടാവണം. ഈ ഒരു അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജപിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ ദേവി വന്നിരിക്കുന്നത് പോലെയുള്ള ഒരു അനുഭവമായിരിക്കും നമുക്കുണ്ടാവുന്നത്. ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലുന്ന സമയത്ത് തെറ്റുകൾ വരാനുള്ള സാധ്യതയും വളരെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഓരോ നാമങ്ങളുടെ അർത്ഥവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്കറിയാവുന്ന ദേവിയുടെ നാമങ്ങൾ, നിങ്ങൾ ദേവിയെ വിശ്വസിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ദേവിയെ ഭജിക്കുന്നവരാണെങ്കിൽ അറിയാവുന്ന ഏതെങ്കിലും ഒരു നാമം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. നന്ദി.